പുഞ്ചകൃഷി നടക്കുന്ന പാടശേഖരങ്ങളോട് ചേർന്ന തോടുകളിൽ പോള നിറഞ്ഞതോടെ നെൽകർഷകർ ആശങ്കയിൽ. കോട്ടയം ആലപ്പുഴ ജലപാതയുടെ ഭാഗമായ കാഞ്ഞിരം മുതൽ പോള തിങ്ങി നിറഞ്ഞു. ഇതോടെ വള്ളത്തിൽ മാത്രം എത്താൻ കഴിയുന്ന തിരുവാർപ്പ് പഞ്ചായത്തിലെ പാടശേഖരങ്ങളിലെ കൊയ്യാറാകുന്ന നെല്ല് എങ്ങനെ പുറത്തേക്ക് എത്തിക്കുമെന്നതാണ് പ്രതിസന്ധിയാകുന്നത്. കൃഷിക്കും ഈ പോള നിറഞ്ഞ വെള്ളം ഉപയോഗിക്കുന്നത് ഗുണകരമല്ലെന്നാണ് കർഷകർ പറയുന്നത്. പുഞ്ചകൃഷി ആരംഭിച്ചിട്ട് 70 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇനി 40 ദിവസം കൂടി കഴിഞ്ഞാൽ കൊയ്യാറാകും. പക്ഷേ കൊയ്ത നെല്ലെങ്ങനെ കരയ്ക്കടുപ്പിക്കും എന്നുള്ള ആശങ്കയാണ് കർഷകർക്ക്. കോട്ടയത്തെ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ജെ ബ്ലോക്ക് 9000, പുതിയേരി നടുവിലെ പാടം, MN block, Marakam കായൽ, വെട്ടിക്കാട്ട് തുടങ്ങിയ വിവിധ പാടശേഖരങ്ങളിലായി 9000 ഹെക്ടറിലധികം നെൽകൃഷി നടക്കുന്നുണ്ട്. ജലമാർഗം മാത്രമാണ് പാടശേഖരങ്ങളിലേക്ക് എത്താനുള്ള മാർഗം. എന്നാൽ ഈ ജലപാതകളിലെല്ലാം പോള തിങ്ങി നിറഞ്ഞിരിക്കുന്നതാണ് കർഷകർക്ക് പ്രതിസന്ധിയാകുന്നത്. വേനൽ കടുത്തതോടെ കൃഷിക്കായും ഏറെ ജലം ആവശ്യമാണ്. പോള കയറിയതിനാൽ അഴുകിക്കറുത്ത ഈ വെള്ളം പാടശേഖരങ്ങളോട് ചേർന്ന കായലിൽ നിന്ന് കടത്തിവിടുന്നത് കൃഷിക്കും ഗുണകരമാവില്ല എന്ന് കർഷകർ പറയുന്നു.
കർഷകർക്ക് ഇപ്പോൾ പാടശേഖരങ്ങളിലേക്ക് പോകാൻ എത്തി നോക്കാൻ പോലും പറ്റാത്ത സാഹചര്യം. കാരണം ഈ പാടത്തിൻ്റെ, അതായത് ജെ ബ്ലോക്ക് 9000, പിന്നെ മാരാങ്കായൽ, NM block, Puthiyeri, ഈ പാടങ്ങളുടെ തോടുകളിലെല്ലാം കംപ്ലീറ്റ് പോള കയറി നിറഞ്ഞിരിക്കുകയാണ്. ഈ സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് പോലും റോഡ് മാർഗം എത്താനായിട്ട് സാധിക്കുന്നില്ല ഈ പോള കാരണം. ഈ പോള ഇപ്പം കിടന്ന് ചീഞ്ഞ് വെള്ളം അഴുക്കായി പിന്നെ ഒന്ന് കുളിക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് മത്സ്യത്തൊഴിലാളികളൊക്കെയാണ് അപ്പോൾ വിഷമിക്കുന്നു. കർഷകരും കർഷക തൊഴിലാളികളും പാടങ്ങളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
ഇതോടൊപ്പം കോട്ടയം ആലപ്പുഴ ജലപാതയുടെ ഭാഗമായ കാഞ്ഞിരം കായലിലും പഴുക്കാൻമല കായലിലും പോള തിങ്ങി നിറഞ്ഞു. ഇതുമൂലം ബോട്ടുകൾ യാത്രയ്ക്കേറെ ബുദ്ധിമുട്ട് നേരിടുന്നു. പോള നശിപ്പിക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മെഷീൻ ഉപയോഗിച്ച് പോള വാരി മാറ്റുകയെന്നത് മാത്രമാണ് പ്രതിവിധി. എന്നാൽ പഞ്ചായത്ത് തലത്തിൽ യാതൊരു ഫണ്ടുമില്ലാത്തതിനാൽ കർഷകരുടെ നേരിട്ടുള്ള ഇടപെടലിലാണ് പോള നീക്കം ചെയ്യുന്നത്. നെൽകർഷകർക്ക് ഭാരിച്ച നഷ്ടവും ഇതുമൂലമുണ്ടാകുന്നു. അതിനാൽ സർക്കാർ തലത്തിൽ പ്രത്യേക പദ്ധതി രൂപീകരിച്ച് നടപടി സ്വീകരിക്കണമെന്നതാണ് കർഷകരുടെ ആവശ്യം. News desk Youtalk.